ആനന്ദം പൗർണിക്കും യാമമിത്, എല്ലാരും കൈകോർക്കും സുദിനമിത്. സൗമ്യത്താൽ ഒന്നിക്കും പൂവിതളായി ഓയം കുടുംബത്തിൻ സംഗമമായി. ഒന്നു കൂട്ടുകുടുംബം സന്തോഷത്താൽ കുശലം ചൊല്ലും, ഒത്തൊരുമിച്ച് പോരിഷേറും ആമോദത്തിൻ ദിനമാണ്. ഓയം തറവാടിന്റെ കിസ്സകൾ വിരിയും തടമിൽ നാഥ കാരുണ്യത്തിൻ നിറകുട വർഷം നീ എൻ ചൊരിഞ്ഞിടണേ. ഓർത്തിരുന്നാൽ സുന്ദരമാക്കാം, കഥകൾ പാടി ഒത്തൊരുമിക്കാം, സന്തോഷത്താളം തീർത്ത് ഒപ്പമിരുന്ന് ഹൈറിനെ നേടാം. ആനന്ദം പൗർണിക്കും യാമമിത്, എല്ലാരും കൈകോർക്കും സുദിനമിത്. സൗമ്യത്താൽ ഒന്നിക്കും പൂവിതളായി ഓയം കുടുംബത്തിൻ സംഗമമായി. ഒന്നു കൂട്ടുകുടുംബം സന്തോഷത്താൽ കുശലം ചൊല്ലും, ഒത്തൊരുമിച്ച് പോരിഷേറും ആമോദത്തിൻ ദിനമാണ്. ഓയം തറവാടിന്റെ കിസ്സകൾ വിരിയും തടമിൽ നാഥ കാരുണ്യത്തിൻ നിറകുട വർഷം നീ എൻ ചൊരിഞ്ഞിടണേ. ഓർത്തിരുന്നാൽ സുന്ദരമാക്കാം, കഥകൾ പാടി ഒത്തൊരുമിക്കാം, സന്തോഷത്താളം തീർത്ത് ഒപ്പമിരുന്ന് ഹൈറിനെ നേടാം. ഓർത്തിരുന്നാൽ സുന്ദരമാക്കാം, കഥകൾ പാടി ഒത്തൊരുമിക്കാം, സന്തോഷത്താളം തീർത്ത് ഒപ്പമിരുന്ന് ഹൈറിനെ നേടാം.